ഹലോ ഗായ്സ്, അപ്പോൾ ജാസ്മിന്റെ ഫാമിലീനെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് ആക്കിയത് വേറെ ആരുമല്ല, അഫ്സലാണ്. അപ്പോൾ കളികളുടെ ഗതി എങ്ങോട്ടാണ് പോണേന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു കാര്യം ജാസ്മിൻ ഇവിടെ തുറന്നു പറയുന്നത് റസ്മിന്റെ അടുത്താണ്. ആ ഒരു താ പവർ റൂമിലെ താമരയിൽ കിടന്നുകൊണ്ട് റസ്മിൻ ഇങ്ങനെ കിടക്കാണ്. ജാസ്മിൻ അടുത്തിരുന്ന് പറയാണ്, അഫ്സലിന് തീരെ ഒട്ടും വയ്യിരുന്ന് വയ്യാതിരുന്നിട്ടാണ് അവരെ കൊണ്ടുവന്ന് എയർപോർട്ടിലാക്കി കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിന്റെ ഉമ്മാനെയും വാപ്പാനെയും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടുന്നതിന് മുന്നേ ഈ അഫ്സലാണ് അവരെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഇത് ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ എല്ലാം അറിഞ്ഞു എന്ന് നമുക്ക് പറയാം. ഇവിടെ വെളിയിൽ നടന്ന പല കാര്യങ്ങളും അതും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അഫ്സലിന്റെ ഭാഗത്ത് നിന്നുള്ള പുതിയ കാര്യങ്ങൾ നമുക്ക് ഏകദേശം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതെല്ലാവരും ചേർന്നുള്ള പ്ലാനിങ് ആയിരിക്കാം. എങ്കിലും ഒരു കുടുംബത്തിന്റെ കൂടെ ഉള്ള ആ ഒരു ഇത് കൊണ്ടാണോ ഇനി അഫ്സൽ അങ്ങനെ ചെയ്തത് എന്നറിയത്തില്ല. ജാസ്മിനെയായിട്ടുള്ള എല്ലാ ഇതും ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ ഫാമിലിയുമായിട്ട് എന്താണ് ആ ഒരു റിലേഷൻ ബ്രേക്ക് ആവാൻ വേണ്ടി അഫ്സൽ ആഗ്രഹിക്കുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കാം കൊണ്ടാക്കിയത്, അറിയില്ല. ഇനി ഇവരുടെ എല്ലാം പ്ലാനിങ് ആണോ അതും അറിയത്തില്ല. അതുകൊണ്ടാണോ ഇനി അഫ്സൽ കൊടുത്ത ആ പാവ തന്നെ, അതായത് രണ്ടാഴ്ച വേണമെങ്കിൽ ഇവർക്ക് ഇത് കൊണ്ട് കയറേണ്ട ആവശ്യമില്ലായിരുന്നു, എന്നിട്ടും അഫ്സൽ കൊടുത്ത പാവ അഫ്സൽ കൊടുത്ത പാവ ഇത് നിന്റെ കൂടൊപ്പം ഉണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് ജാസ്മിന്റെ ഫാദർ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ട്. അപ്പോൾ എന്താണ് കഥയെന്ന് നമുക്ക് വഴി അറിയാമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.